എനിക്ക് വേണ്ട എല്ലാ മാധ്യമ സുഹൃത്തിന് എനിക്ക് ഹൃദയഭാഷയിൽ ഞാൻ പ്രിൻസ് മാത്യുവിന് ഈ വേദിയിൽ ഓർക്കുകയാണ്. കവിതയ്ക്ക് സ്ത്രീശക്തി പുരസ്കാരം നൽകി ആദരിക്കുന്നു.
ഇവിടെ ഒരു പുരസ്കാരം കർമ്മ ന്യൂസിന് ലഭിച്ചപ്പോഴാണ് ആദ്യം ഗീത ചേച്ചിയുമായി സംസാരിക്കുന്നത്. വളരെ സ്നേഹം നിറഞ്ഞ വാക്കുകളിലാണ് പലപ്പോഴും ഫോണിൽ എന്നോട് സംസാരിച്ചിട്ടുള്ളത്. ഞാൻ കരുതി ഞാൻ മാത്രമായിരിക്കും ഗീത ചേച്ചിക്ക് ഇത്രയേറെ പ്രിയപ്പെട്ടതെന്ന്. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഈ വേദിയിൽ കയറിയ ഓരോ ആൾക്കും ഗീത ചേച്ചിയെ പറ്റി പറയാൻ നൂറ് നാവാണ്. എനിക്ക് മുമ്പേ സംസാരിച്ച ആരോ പറഞ്ഞതുപോലെ ഒരു സ്ത്രീശക്തി പുരസ്കാരവും ഒരു വനിതാരത്ന പുരസ്കാരവും ഒക്കെ നമ്മളെല്ലാവരും നൽകി ആദരിക്കേണ്ടത് ഗീത ചേച്ചിക്കാണ്. ഗീത ചേച്ചിക്ക് തുടർന്നും ഭഗവാൻ നമ്മളെയൊക്കെ ഇതുപോലെ പ്രോത്സാഹിപ്പിക്കാൻ കരുത്തും ആയുസ്സും ആരോഗ്യവും സന്മനസ്സും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.